സക്കറിയ ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെ ഉള്ള വാക്യങ്ങൾ. അനുതാപത്തിന് ആഹ്വാനം. കൊമ്പുകൾ. ഞാൻ കണ്ണുയർത്തി നോക്കി, അതാ ഞാൻ കണ്ണുകൾ ഉയർത്തി നോക്കി, അതാ നാല് കൊമ്പുകൾ. എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദൂതനോട്, പ്രഭോ, ഇവയുടെ അർത്ഥം എന്തെന്ന് ഞാൻ ചോദിച്ചു. അവൻ മറുപടി പറഞ്ഞു, യൂദായെയും ഇസ്രായേലിനെയും ജെറുസലേമിനെയും ചിതറിച്ചു കളഞ്ഞ കൊമ്പുകളാണ് ഇവ. പിന്നീട് കർത്താവ് നാല് ലോഹപ്പണിക്കാരെ എനിക്ക് കാണിച്ചു തന്നു. അവർ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ ചോദിച്ചു. അവിടുന്ന് മറുപടി പറഞ്ഞു, യൂദായെ ആരും തല ഉയർത്താത്ത വിധം ചിതറിച്ച കൊമ്പുകളാണിവ. ഇവർ വന്നത് അവരെ ഭയപ്പെടുത്താനും യൂദാദേശത്തിനെതിരെ കൊമ്പുയർത്തി അവരെ ചിതറിച്ച ജനതകളുടെ കൊമ്പ് മുറിച്ചു കളയാനും വേണ്ടിയാണ്. രണ്ടാം അധ്യായം. അളവ് ചരട്. ഞാൻ കണ്ണുയർത്തി നോക്കി, അതാ കയ്യിൽ അളവ് ചരടുമായി ഒരുവൻ. നീ എവിടെ പോകുന്നു? ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ജെറുസലേമിനെ അളന്ന് അതിൻ്റെ നീളവും വീതിയും എത്രയെന്ന് നോക്കാൻ പോകുന്നു. എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്ന ദൂതൻ മുന്നോട്ട് വന്ന് അവനെ സ്വീകരിക്കാൻ മറ്റൊരു ദൂതനും വന്നു. അവൻ പറഞ്ഞു, ഓടിച്ചെന്ന് ആ യുവാവിനോട് പറയുക, ജെറുസലേം മനുഷ്യരും മൃഗ ജെറുസലേം മനുഷ്യരും മൃഗങ്ങളും പെരുകി കോട്ടയില്ലാതെ ഗ്രാമപ്രദേശങ്ങൾ പോലെ കിടക്കും. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു. കർത്താവ് അരുൾ ചെയ്യുന്നു, വടക്കേ ദേശം വിട്ടോടുവിൻ. ആകാശത്തിലെ നാല് കാറ്റുകൾ പോലെ ഞാൻ നിങ്ങളെ അന്യദേശങ്ങളിൽ ചിതറിപ്പിച്ചിരിക്കുന്നു. കർത്താവ് അരുൾ ചെയ്യുന്നു. ബാബിലോൺ പുതിയ ബാബിലോൺ പുത്രിയോടൊത്ത് വസിക്കുന്ന നിങ്ങൾ സിയോനിലേക്ക് രക്ഷപ്പെടുക. നിങ്ങളെ നിങ്ങളെ കവർച്ച ചെയ്ത ജനതകളുടെ അടുത്തേക്ക് അവിടുത്തെ മഹത്വം എന്നെ അയച്ചു. നിങ്ങളെ സ്പർശിക്കുന്നവൻ അവിടുത്തെ കൃഷ്ണമണിയെയാണ് സ്പർശിക്കുന്നത്. സൈന്യങ്ങളുടെ കർത്താവായ അവിടുന്ന് അരുൾ ചെയ്യുന്നു, ഞാൻ അവരുടെ മേൽ കൈ ഓങ്ങും. അവരെ സേവിച്ചവർക്ക് അവർ കൊള്ള മുതലാകും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങളറിയും. സിയോൻ പുത്രി പാടി ഉല്ലസിക്കുക, ഞാൻ വന്ന് നിങ്ങളുടെ ഇടയിൽ വസിക്കും. കർത്താവ് അരുൾ ചെയ്യുന്നു. അന്ന് അനേകം ജനതകൾ അന്ന് അനേകം ജനതകൾ കർത്താവിനോട് ചേരും. അവർ എൻ്റെ ജനമാകും. ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കും. സൈന്യങ്ങളുടെ കർത്താവാണ് എന്നെ അയച്ചതെന്ന് അപ്പോൾ നിങ്ങളറിയും. അപ്പോൾ കർത്താവ് വിശുദ്ധ ദേശത്ത് തൻ്റെ ഓഹരിയായി യൂദായെ സ്വന്തമാക്കും. ജെറുസലേമിനെ വീണ്ടും തിരഞ്ഞെടുക്കും. മർത്യരെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിശബ്ദരായിരിക്കുവിൻ. അവിടുന്ന് തൻ്റെ വിശുദ്ധ വസതിയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ അഭിലഷിച്ചിടുന്നോരേ, പരിത്യജിച്ചിടുവിൻ സ്വയം നിങ്ങൾ അനുദിനം കുരിശെടുത്തൻ പിൻപെ നടന്നിടുവിൻ. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ കാൽവരി മല ഞാൻ കയറിയില്ലേ, കുരിശു ചുമന്നു ഞാൻ നീങ്ങിയില്ലേ, കാരിരുമ്പാണിയിൽ തൂങ്ങിയില്ലേ, നിന്റെ കാരിരുമ്പാണിയിൽ തൂങ്ങിയില്ലേ, നിന്റെ പാരിലെ സമ്പത്ത് സകലതുമൊരുവന് കരഗതമാകിലും എന്തു നേട്ടം? നരകത്തിനെരിതിയിൽ തന്നാത്മം ദഹിക്കുമ്പോൾ ഉപകരിച്ചിടുകിൽ ലവയിലേതും. അനുകരിക്കാൻ എന്നെ അനുഗമിക്കാൻ കുരുടർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിമയ്ക്ക് വിടുതലും ഉദ്ഘോഷിക്കാൻ, അഗതിക്ക് സുവിശേഷ നിധി നൽകാനൻ താതൻ അഭിഷേചിച്ചയച്ചെന്നെ ഈ മണ്ണിൽ. അനുകരിക്കാനെന്നെ അനുഗമിക്കാൻ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ അപ്പോസ്തലൻ അപ്പോസ്തലന്മാരുടെ എല്ലാവരുടെയും തിരുനാളായിരുന്നുവല്ലോ. ഇന്നലെ ഒരു വചനം വായിക്കുവാനോ വീഡിയോ എടുക്കുവാനോ ഒരു പാട്ട് പാടുവാനോ എനിക്ക് സാധിച്ചില്ല. ഇന്ന് ദൈവം ഒരുക്കി തന്ന വചനവും പാടാൻ പറഞ്ഞ പാട്ടുമാണ് എല്ലാവർക്കും വേണ്ടി ഞാനിന്ന് പാടിയിരിക്കുന്നത്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിച്ചു കൊള്ളുന്നു.